കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. വികസനത്തിന്റെ പേരിൽ മനുഷ്യരെയും ചൂഷണം ചെയ്യുന്ന നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ച് ഇതുവഴി കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. താമസിക്കുന്നവരുടെ വെള്ളവും മണ്ണും മലീമസമാക്കുന്ന നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഇതുവഴി കടന്നു വരുന്നത് പ്രിയമുള്ളവരെ. വികസനത്തിന്റെ പേരിൽ പ്രകൃതിയെയും മനുഷ്യരെയും ചൂഷണം ചെയ്യുന്ന നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ച്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? മാലിന്യങ്ങൾ, മാലിന്യങ്ങൾ, മാലിന്യങ്ങൾ
കാണുന്നില്ലേ ദുരിതങ്ങൾ?
കാണുന്നില്ലേ ദുരിതങ്ങൾ?
കാണുന്നില്ലേ ദുരിതങ്ങൾ?
കാണുന്നില്ലേ ദുരിതങ്ങൾ?
പരിസരവാസികളുടെ ദുരിതങ്ങൾ, പരിസരവാസികളുടെ ദുരിതങ്ങൾ, ജീവിക്കാനുള്ള അവകാശത്തിനു, ജീവിക്കാനുള്ള അവകാശത്തിനു.
പരിസരവാസികളുടെ ദുരിതങ്ങൾ, പരിസരവാസികളുടെ ദുരിതങ്ങൾ. ജീവിക്കാനുള്ള
ജനങ്ങളാകെ
പ്രിയമുള്ളവരെ, C P I M Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
കുടിവെള്ളത്തെ മലിനമാക്കി.
ഇന്ന് ദാറുൽ ഹുദയിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിലെ പരിസരവാസികൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത രൂപത്തിലേക്ക് കുടിവെള്ളം മലിനമാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മലിനമാക്കപ്പെടാനുണ്ടാവുന്ന കാരണം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആ വിദ്യാർത്ഥികളുടെ വേസ്റ്റുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കാത്തതിന്റെ ഭാഗമായി കൊണ്ട് സംഭവിക്കുന്നതാണ്. നിരവധി തവണ ഞങ്ങളുടെ പ്രദേശത്തെ ബ്രാഞ്ചുകളിലെ സഖാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയതാണ്. എന്നെ പോലെ തന്നെ ഞങ്ങളുടെ അഞ്ചാം ഡിവിഷനിലെ കൗൺസിലർ അലി ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതാണ്. അതേപോലെ തന്നെ ആറാം ഡിവിഷനിലെ കൗൺസിലർ പരാതി നൽകിയതാണ്. പക്ഷേ നമുക്കറിയാം, ഒരു നിലക്കും അതിന് പരിഹാരമുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇതുവരെ ഒരു പരിഹാരവും കണ്ടെത്താൻ ഈ ബന്ധപ്പെട്ട അധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് സി പി എം ഇങ്ങനെ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോവാനുണ്ടായ സാഹചര്യം. മുപ്പത്തി ആറിലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. അന്ന് ഞാൻ പത്താം ക്ലാസ് പഠിക്കുകയാണ്. ആ സമയത്ത് തുടങ്ങിയ സ്ഥാപനം രണ്ടായിരത്തി ഒമ്പതിൽ യൂണിവേഴ്സിറ്റി ആയിക്കൊണ്ട് ഇത് യൂണിവേഴ്സിറ്റി ആയിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ് രണ്ടായിരത്തി ഒമ്പതില്. പക്ഷേ നമുക്കറിയാം, ഈ സമയമായിട്ട് പോലും ഇത്ര ആയിരക്കണക്കിന് ആളുകൾ ഇവിടുന്ന് പഠിച്ചു പോവുകയാണ്. എന്നിട്ട് പോലും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് തയ്യാറാവുന്നില്ല.
ഒരാളുടെ കുടിവെള്ളം എന്നുള്ളത് ഒരു മനുഷ്യനെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിലും കുടിവെള്ളം കിട്ടാതെ ജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കാത്തതല്ല ഇവിടെയുള്ള ആളുകൾ. കാരണം ഇവിടെ പ്രബലരായിട്ടുള്ള നിരവധി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും പഠിപ്പിച്ചു വിട്ട് അവർ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ള ഒരു സ്ഥാപനമായി പ്രവർത്തിക്കുന്നതാണ് ഈ Darul Huda Islamic University. അപ്പോ അവർക്ക് നിരവധി വിഷയങ്ങളിൽ ഗഹനമായ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികളുള്ള ഈ സ്ഥാപനം ഇതൊന്നും മനസ്സിലാക്കാതെ പോയിട്ടല്ല, പക്ഷെ മനുഷ്യർക്ക് എത്രത്തോളം വില കൊടുക്കാൻ സാധിക്കുന്നു എന്നതിന്റെ ഉത്തമമായ ഉദാഹരണമാണ് ഈ പരിസര പ്രദേശത്തുള്ള ആളുകളുടെ കിണറുകളിൽ നിങ്ങളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ജീവന് ഭീഷണിയാകുന്ന ബാക്ടീരിയയുടെ അളവ് ഏതൊക്കെ രൂപത്തിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇന്നലെ തുടങ്ങിയതാണോ? ചില ആളുകളൊക്കെ ഞങ്ങൾ ഫേസ്ബുക്കിൽ ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത സമയത്ത് അതിന്റെ ഇടയിലേക്ക് അതിന്റെ അടിയിലേക്കൊക്കെ ചില കമന്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കമന്റുകളിൽ ചിലത് നിങ്ങൾക്ക് എന്താ പരാതി കൊടുത്തൂടെ, നിങ്ങൾക്ക് എന്താ സംസാരിച്ചുകൂടെ എന്നുള്ളതൊക്കെയാണ്. എന്നാൽ ഞങ്ങളതിൽ നിന്നും മറുപടി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഒരു കാര്യം അറിയാം, ഇതൊക്കെ ബന്ധപ്പെട്ട അധികാരികളുടെ കൈകളിലേക്ക് സമയാസമയങ്ങളിൽ പരാതി നൽകിയതിട്ടും ചെവികൊള്ളാൻ തയ്യാറാവാത്തതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇത്തരമൊരു സമരം നടത്തിയത്. ഈ സമരം നടത്തുമ്പോൾ സി പി എമ്മിന് നല്ല കാഴ്ചപ്പാടുണ്ട്. സി പി എം ഇന്നലെ രാത്രി ഞങ്ങളുടെ ഏരിയ സെക്രട്ടറി ഉറക്കമണീറ്റ് പിറ്റേ പിന്നെ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് തുടങ്ങിയ സമരമല്ല ഇത്. ഇത് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമടക്കം പങ്കെടുത്ത ഏരിയ കമ്മിറ്റിയിലടക്കം വിശദമായി ചർച്ച ചെയ്ത് കൊണ്ടെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്, ഇത് ചർച്ച ചെയ്യപ്പെടണം, പൊതുസമൂഹം നല്ലപോലെ ചർച്ച ചെയ്യപ്പെടണം. അതിന് ഈ ബ്രാഞ്ചുകളിലെ കുടുംബ യോഗങ്ങളിലെ ഇന്നർ ഡിസ്കഷൻ കൊണ്ട് മാത്രം മതിയാവൂല എന്നുള്ളത് കൃത്യമായ ധാരണയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് സംസാരിക്കും പിന്നെ സംവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയത്. ഞങ്ങൾ അവിടെ ആ പ്രദേശത്തെ ആളുകളെ പോയി കണ്ടു. ഞങ്ങൾ പറയുന്ന ഞങ്ങൾ ഈ സ്ഥാപനത്തിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല, ഞങ്ങൾക്ക് അങ്ങനെ എതിരാവാനും കഴിയില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഞങ്ങളെ ഡോക്ടർ Bahahuddin Nadwi എന്ന് പറയുന്ന ഒരു വൈസ് ചാൻസലർ ഉണ്ട് ഇവിടെ. ആ വൈസ് ചാൻസലർ പക്ഷേ muslimleague എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കോളാമ്പി ആയിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ രൂപത്തിലേക്ക് ഞങ്ങളൊന്നും ആ രൂപത്തിലേക്ക് പ്രതികരിക്കുന്നവരല്ല. ഞങ്ങൾ കൃത്യമായിക്കൊണ്ട് ഒരു മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്, അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അല്ല.
നദ്വിയെ സംബന്ധിച്ചിടത്തോളം നദ്വിക്ക് കൃമികടിയുള്ള ഒരാളാണ് ഇവിടുത്തെ വൈസ് ചാൻസലർ. ചുവന്ന കൊടി കണ്ടാൽ ചില ആളുകൾക്ക് ആലിളകും എന്ന് പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നിരന്തരമായി കൊണ്ട് നേരം വെളുത്താൽ കട്ടൻ ചായ കുടിക്കുമ്പോ ഒരു ഇടക്ക് എന്ത് അതിനൊരു ഇടക്കാല ആശ്വാസം എന്നുള്ള ഒരു രൂപത്തിലേക്ക് നമ്മളൊരു ചെറിയ കടി തിന്നുന്ന പോലെയാണ് ഇടക്കിടക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ചില പ്രസ്താവനകൾ നടത്തിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ വൈസ് ചാൻസലർക്ക് ഉറക്കം വരൂല. അത് എന്തായിരിക്കണം? അത് മാർക്സിസ്റ്റ് വിരുദ്ധമാവണം. ആ മാർക്സിസ്റ്റ് വിരുദ്ധമാകുമ്പോ ഈ നദ്വിക്ക് ഏതൊക്കെ രൂപത്തിലേക്ക് വ്യക്തിപരമായ നേട്ടമുണ്ടാകുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ വൈസ് ചാൻസലർ നദ്വി മനസ്സിലാക്കി പോവേണ്ടത്, ഈ നദ്വി ഇരിക്കുന്ന വൈസ് ചാൻസലർ ഇരിക്കുന്ന ഈ സ്ഥാപനവും ഇവിടെ ഈ നമ്മുടെ ഈ നാട്ടിലുള്ള സകല മതപണ്ഡിത സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പുതുക്കി പണിയുന്നതിനും പണിയുന്നതിനും ഇന്ത്യ രാജ്യത്ത് വിലക്കുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു നമ്മുടെ കേരള സംസ്ഥാനത്ത് മലബാർ പ്രദേശത്ത്. ഏതാണ് കാലഘട്ടം? ആ കാലഘട്ടമാണ് നൂറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ മലബാർ മേഖലയെ ഖിലാഫത്ത് പ്രസ്ഥാനം, അതേപോലെ തന്നെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ചരിത്രം വായിച്ചാൽ നദ്വിക്ക് മനസ്സിലാകും. നദ്വിക്ക് വായിക്കാൻ അറിയാത്ത ആളല്ല, കാരണം ഡോക്ടറേറ്റ് കിട്ടിയ ആളാണ് ഈ നദ്വി എന്നുള്ളത് കൊണ്ട് നദ്വിക്ക് കൃത്യമായി കൊണ്ട് ധാരണ ഉണ്ടാവും. എന്താണ് അന്നുണ്ടായത്? അന്നുണ്ടായത് നമുക്കറിയാം. പള്ളികളിലും ഒത്തുപള്ളികളിലും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തുന്നതിന് വേണ്ടി ആളുകൾ കൂടുന്നത് എന്ന് മനസ്സിലാക്കിയ ഈ ബ്രിട്ടീഷ് ഭരണാധികാരികൾ അത്തരം മുസ്ലിം മതശാലകൾ പുതുക്കി പണിയുന്നതിന് ഗവൺമെന്റിന് മുൻകൂട്ടിയുള്ള അനുവാദം വാങ്ങാതെ നടക്കില്ല എന്ന് ഒരു നിയമം കൊണ്ടുവന്നത് നമ്മുടെ ബ്രിട്ടീഷ് കാലഘട്ടത്താണ്. ആരാ നിയമം ഒഴിവാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് കേരളം രൂപീകൃതമായിട്ടില്ല. പക്ഷെ എന്തുണ്ട്? കേരളം രൂപീകരിച്ച കേരളത്തിന്റെ ഭൂപ്രദേശമായ മലബാർ പ്രദേശം ഈ ഈ പ്രദേശത്തുണ്ട്. അന്ന് മലബാർ പ്രദേശം ഏത് ഗവൺമെന്റ് കീഴിലാ? ആ ഈ മദിരാശി ഗവൺമെന്റ് കീഴിലാ. ആ മദിരാശി ഗവൺമെന്റ് കീഴിൽ ഇവിടുന്ന് മുസ്ലിം ലീഗിന് അഞ്ചും ആറും എം എൽ എമാരെ സംഭാവന ചെയ്യുന്ന ഒരു പ്രദേശമാണ് മലബാർ. അന്നൊന്നും നിങ്ങൾക്ക് ഈ ബഹുമാനപ്പെട്ട നദ്വി ഇരിക്കുന്ന ഈ സ്ഥാപനവും ആരാധനകളും പുതുക്കി പണിയുന്നതിന് ലൈസൻസ്, ഈ അനുമതി വേണം എന്നുള്ള ഗവൺമെന്റിന്റെ ഈ കറുത്ത കരി നിയമങ്ങൾ പിൻവലിക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ സാധിച്ചോ? സാധിച്ചിട്ടില്ല. ആർക്കാ സാധിച്ചത്?
സാധിച്ചത്? ഇന്ന് നിങ്ങൾക്കറിയാം, നദ്വിക്ക് സമയം കിട്ടുമ്പോ ഒന്ന് പുലാമന്തോൾ പോയി നോക്കണം. അവിടെ ഒരു പള്ളിയുടെ പേര് ഇ എം എസ് മസ്ജിദാണ്. എന്താണ് ഇ എം എസ് മസ്ജിദ് എന്ന് ആ പള്ളിക്ക് പേരിട്ടത് എന്ന് ബഹുമാനപ്പെട്ട നദ്വി ഒന്ന് പോയി നോക്കണം. അത് ഇട്ടത് അന്ന് ഈ കരിനിയമം പിൻവലിക്കുന്നതിന് അവിടുത്തെ മുസ്ലിംമാർ മതപണ്ഡിതന്മാർ, അത് യഥാർത്ഥ മതപണ്ഡിതന്മാരാണ്. മുസ്ലിം ലീഗിന് വേണ്ടി കോളാമ്പി ഈ ആയി സംസാരിക്കുന്ന നദ്വിയെ പോലുള്ള പണ്ഡിതന്മാരല്ല, അത് യഥാർത്ഥ പണ്ഡിതന്മാരാണ്. അവര് ബഹുമാനപ്പെട്ട നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് ഇ എം എസിനോട് പറഞ്ഞപ്പോ ഇ എം എസിനോട് ചോദിച്ചത്, നിങ്ങൾ എന്നാണ് തിരുവനന്തപുരത്ത് എത്തുക എന്താണ്? അപ്പൊ ഇ എം എസ് പറഞ്ഞത്, എന്തിനാണ് നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഞാൻ എത്തുന്ന സമയം നിങ്ങൾക്ക് അറിയേണ്ടത്? ഞങ്ങൾക്ക് വന്ന് സഖാവിനെ കാണാനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കരിനിയമം പിൻവലിക്കുന്നതിന്? അങ്ങനെ അപ്പൊ ഇ എം എസ് പറഞ്ഞത്, നിങ്ങളാരും വരണ്ട, എന്ത് മതി, എനിക്ക് തിരുവനന്തപുരത്ത് എത്താനുള്ള സമയം മതി. ആ സമയം അവിടെ പോയാൽ ഈ ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യം നേടിയ സ്വതന്ത്ര ഇന്ത്യയിലുള്ള ഈ നിയമം പിൻവലിക്കുന്നതിന് വേണ്ടത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞത് ആരല്ല? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അല്ല, ഈ നദ്വി അടക്കം പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി വരെ ആയിട്ടുള്ള സഖാവ് E M E M S എന്ന് പറയുന്ന നമ്മുടെ പെരിന്തൽമണ്ണ സ്വദേശമായിട്ടുള്ള സഖാവാണ് അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി. അന്നത്തെ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. അത് പിന്നീടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് Communist Party of India Marxist എന്ന പേര് വന്നത് എന്ന് നദ്വി ഇടയ്ക്കെങ്കിലും ചരിത്രം വായിക്കുമ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ചരിത്രമൊക്കെ ഒന്ന് വായിക്കുന്ന നല്ലതാണ്. പരാതി കൊടുക്കുമ്പോ അതിന് ആണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഇവര് വേണോ? ഇവര് മാത്രമല്ല, പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് ഞാൻ സമരം നടത്തി ചോദിക്കുന്നുണ്ട്? ഇവിടെ സമരം നടത്താൻ രണ്ട് രണ്ട് കൂടെ കൂടി കൊണ്ടാ. ഒന്നെന്താ പ്രധാനപ്പെട്ട പ്രശ്നം? അത് മലിനജലം ഉൽപ്പാദിപ്പിക്കുക. നിങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന മലിനജലം എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം? അത് സംസ്കരിച്ച് അത് കൂടുതൽ ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമില്ലാത്ത രൂപത്തിലേക്ക് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ സംസ്കരിക്കണം. അവിടെ ഞങ്ങളുടെ ആ പ്രശ്നം തീർന്നു. രണ്ടാമത്തെ പ്രശ്നം നിങ്ങൾക്ക് മാത്രമുള്ള നിങ്ങളുടെ ഈ പിൻഭാഗത്ത് ഈ മാനിപ്പാടം എന്ന് പറയുന്ന പ്രദേശം വിശാലമായി കിടക്കുന്ന പാടമാണ്. ആ പാടം എന്ത് ചെയ്യുന്നത്? നിങ്ങളുടെ വ്യവസായിക താല്പര്യത്തിന് വേണ്ടി മണ്ണിട്ട് നികത്തിയാണ്. ആ വ്യവസായിക താല്പര്യത്തിന് വേണ്ടി മണ്ണിട്ട് നികത്തുമ്പോ നിങ്ങൾക്കൊരു പക്ഷേ ചില നേട്ടങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കി പോണം, എന്താണ് ഇസ്ലാം എന്ന് പറയുന്ന മനുഷ്യന്റെ കൂടെ നിൽക്കുന്ന മനുഷ്യന്റെ വേദനകളെ തിരിച്ചറിയുന്ന മതത്തിന്റെ പേരിൽ നിങ്ങൾ ഈ പറയുന്ന മണ്ണിട്ട് പോയാൽ നടക്കാൻ പോകുന്ന പ്രശ്നം ഒന്ന് മലിനി മലിനീസ് മലീമസമാകുന്ന മണ്ണായി കൊണ്ടുമാറും. രണ്ടാമത്തെ പ്രശ്നം എന്താ?
രണ്ടാമത്തെ പ്രശ്നം പരിസരവാസികൾക്ക് മാത്രമല്ല, പിന്നെ ആർക്കാ പ്രശ്നം? അത് നമ്മുടെ പ്രദേശത്തെ മുഴുവൻ കുടിവെള്ളത്തിന് മഴ പെയ്യുമ്പോ കേരളത്തിന്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് മഴ പെയ്യുക എന്നുള്ളത്. ആ മഴ പെയ്യുമ്പോ എല്ലാ കാലത്തും മഴ പെയ്യൂല, പക്ഷെ വേനൽക്കാലത്ത് കുടിവെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ആ കുടിവെള്ളത്തിന് നമുക്കെന്ത് വേണം? ഈ മഴവെള്ളം സംഭരിക്കപ്പെടണം. ആ മഴവെള്ളം സംഭരിക്കപ്പെടണമെങ്കിൽ പാടം വേണം. ആ പാടം എന്താണ്? ഇന്ന് തൂർന്ന് നികന്ന് നികന്നു പോവുകയാണ്. ആ നികന്നു പോകുന്ന പാടമായി കഴിഞ്ഞാൽ പിന്നെ വെള്ളം അവിടെ ഇറങ്ങില്ല. ആ വെള്ളം ഇറങ്ങാതാകുമ്പോ പരിസരവാസികൾക്ക് മാത്രമല്ല, മറ്റുള്ള കരപ്രദേശത്തുള്ള ആളുകളുടെ കിണറുകളിലടക്കം വെള്ളമില്ലാത്ത സാഹചര്യം വരും. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുമായി ഈ പാടത്ത് മണ്ണിടുന്ന എല്ലാ ആളുകളോടും പറയാനുള്ളത് ആ ഒരൊറ്റ വർത്തമാനമാണ്. അത് ദാറുൽ ഹുദയായാലും ശരി, മറ്റുള്ള സ്ഥാപനങ്ങളായാലും ശരി, സൗണ്ട്സ് സ്ഥാപനങ്ങളായാലും ശരി, എല്ലാ സ്ഥാപനങ്ങളോടും ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒറ്റ വർത്തമാനമേ ആ കാര്യത്തിൽ പറയാനുള്ളൂ. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ ഇനിയും തുടർന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപക്ഷെ ഈ പ്രകടനവും ഈ രൂപത്തിലേക്കുള്ള പ്രതിഷേധമാകില്ല. ഇതിനേക്കാൾ അപ്പുറത്തേക്കുള്ള പ്രതിഷേധത്തിലേക്ക് ഞങ്ങൾ പോകും. അതിലേക്ക് നയിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത സി പി എമ്മിന്റെ സമര വളണ്ടിയർമാർക്ക്, തിരൂരങ്ങാടി ഏരിയയിലെ സമര വളണ്ടിയർമാരെ ആദ്യമായി കൊണ്ട് ഈ സമര പ്രക്ഷോഭത്തിന്റെ മുന്നണി പോരാളികളായി വന്നിട്ടുള്ള ഈ സഖാക്കളെ സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊന്ന്, സി